രഞ്ജിത്ത്, ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെ ഒരു ആ, അവസാനഘട്ട വിശദീകരണമാണ് ഇന്ന് ആ, മൂന്ന് സൈനിക ഉദ്യോഗസ്ഥർ, ഡി ജി എം ഒയും ഇന്ത്യൻ നേവിയുടെയും ആ, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയും ഉദ്യോഗസ്ഥർ അതിനെപ്പറ്റി വിശദീകരിച്ചു. അതിൻ്റെ ഒരുപാട് സ്പെക്കുലേഷൻസ് തള്ളിക്കൊണ്ടാണ്, അതായത് പാകിസ്ഥാൻ്റെ പല അവകാശവാദങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട് വളരെ വ്യക്തമായൊരു മറുപടിയാണ് ആ, ഇന്ത്യൻ ആംഡ് ഫോഴ്സസിൻ്റെ സൈനിക ഉദ്യോഗസ്ഥർ, ഉയർന്ന ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്.
ആ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സാറ്റലൈറ്റ് ഇമേജുകൾ, ആ, ആക്രമണത്തിന് മുൻപുണ്ടായിരുന്നത്, അതിനുശേഷം തുടങ്ങിയ കൃത്യമായ ഡേറ്റ അവതരിപ്പിച്ചുകൊണ്ട് ആം, പാകിസ്ഥാൻ്റെയും പല അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും നമ്മുടെ പ്രതിപക്ഷത്തിൻ്റെയും വായടപ്പിക്കുന്ന രീതിയിൽ കൃത്യമായി ഒരു വിവരണമാണ്, ഒരു ഡീബ്രീഫാണെന്ന് സൈന്യം നൽകിയത്.
അതെ, ആ, പക്ഷേ അതിനെപ്പറ്റി പറയുമ്പോൾ തന്നെ ആ, വളരെ വിശദമായിട്ട് സംസാരിച്ചു, എന്തൊക്കെയാണ് സംഭവിച്ചത്, ആദ്യത്തെ ദിവസം മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞു. ആ, പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംശയങ്ങളൊക്കെ ഉറ- ഉറ- ഉറവിടം, അല്ലെങ്കിൽ എന്തുകൊണ്ടിങ്ങനെ സംശയങ്ങളുണ്ടായി?
ആ, അങ്ങനെ സംശയങ്ങൾക്ക് ആ, പ്രത്യേകിച്ച് കാരണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് നമ്മുടെ ആ, പല മാധ്യമങ്ങളുടെയും അനവസരത്തിലുണ്ടായിരുന്ന എക്സാജറേറ്റ് ചെയ്തിട്ടുള്ള പല കാണിച്ചിട്ടുള്ള പല റിപ്പോർട്ടുകളുമായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രമുഖ മാധ്യമം, കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം, അതിലെ ഒരു വളരെ പ്രശസ്തനായ ഒരു മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വാർത്ത ഞാൻ കുറച്ചു മുമ്പ് കേൾക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുടെ ഒരു മിസൈൽ പ്രകാശത്തിൻ്റെ മൂന്നര ഇരട്ടി വേഗതയിലാണ് പാകിസ്ഥാനിലേക്ക് പോയത് എന്നാണ്. ഇത്തരം വാർത്തകൾ നിരന്തരം കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഇത്തരം വാർത്തകളാണ് നിരന്തരം കൊടുക്കുന്നത്. ആലോചിച്ച് നോക്കണം, പ്രകാശത്തിൻ്റെ മൂന്നിരട്ടി വേഗതയിൽ ഒരു മിസൈൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയി എന്ന്. ഇവർ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ ലാഹോർ പിടിച്ചെടുത്തു, ഇന്ത്യ കറാച്ചി പോർട്ട് ആക്രമിച്ചു. ഇത്തരം വാർത്തകൾ അന്തരീക്ഷത്തിൽ നിന്നുണ്ടാക്കിയെടുത്ത് പുറത്തേക്ക് വിടുകയാണ്. അതായത് കേൾക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ യഥാർത്ഥത്തിൽ എന്താണോ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് ഉദ്ദേശിച്ചത് അതിൽ നിന്ന് മാറിയിട്ട് ഇന്ത്യ പാകിസ്ഥാനെ പിടിച്ചെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്ത്യ പാക് അധീന കാശ്മീർ കൈയടക്കാൻ പോകുന്നു, ഇതാണ് ഇന്ത്യയുടെ ലക്ഷ്യം എന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിൽ കൊടുക്കുകയുണ്ടായി. ആ, ഓപ്പറേഷൻ സിന്ദൂർ എന്താണെന്ന് തുടങ്ങിയ സമയം തൊട്ട് ഈ സമയം വരെ കൃത്യമായി എല്ലായിടത്തും സൈന്യം, ആ, നമ്മുടെ വിദേശകാര്യ സെക്രട്ടറിയുടെ ഡീബ്രീഫ് ഇവിടങ്ങളിലെല്ലാം കൃത്യമായി പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ഇന്ത്യയിൽ ഏ, നമ്മുടെ ഇരുപത്തിനാല് ആം, ഹിന്ദു ടൂറിസ്റ്റുകളെ മതം ചോദിച്ച് വെടിവെച്ച് കൊന്ന, ഹിന്ദു ടൂറിസ്റ്റുകളെന്ന് പറയാൻ കാരണം അതിലൊരു നേപ്പാളി ആ, ടൂറിസ്റ്റ് കൂടിയുണ്ട്. നമുക്ക് ഇന്ത്യൻ പൗരന്മാർ എന്നവരെ വിശേഷിപ്പിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ആകെ പെട്ടെന്ന് ഇരുപത്തിനാല് ഹിന്ദുക്കളെന്നാണ്. ഇരുപത്തിനാല് ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊന്നതിന് പകരമായിട്ട് നമ്മുടെ രാജ്യം ആ അതെ, നമ്മൾ പ്ലാൻ ചെയ്ത ഒരു പദ്ധതിയായിരുന്നല്ലോ ഈ ഓപ്പറേഷൻ സിന്ദൂർ.
ഇരുപത്തിയാറ് ഹിന്ദുക്കൾ, ഇരുപത്തിയാറ്.
ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടക്കം മുതൽ കൃത്യമായി സൈന്യവും വിദേശകാര്യ മന്ത്രാലയമൊക്കെ പറയുന്ന കാര്യമുണ്ട്. നമ്മൾ പാക് അധീന പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലും ഉള്ള തീവ്രവാദ കേന്ദ്രങ്ങൾ തിരഞ്ഞുപിടിക്കുകയും ജനങ്ങൾക്കോ പാകിസ്ഥാൻ മിലിറ്ററിക്കോ മറ്റു രീതിയിലുള്ള ആക്രമണങ്ങൾ ഏൽപ്പിക്കാതെ തീവ്രവാദ കേന്ദ്രങ്ങളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന ഒരു പ്രത്യേക വിഭാവനം ചെയ്ത പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. കൃത്യമായിട്ട് അതിൽ പറയുന്ന പ്രകാരം സൈന്യം ഇന്ന് കാണിക്കുകയുണ്ടായി. പ്ലാൻ ചെയ്ത സ്ഥലങ്ങൾ കൃത്യമായി പിൻ പോയിന്റ് പ്രിസിഷൻ, ഏത് കെട്ടിടങ്ങൾ ആക്രമിക്കണം, എവിടെ ബോംബിടണം, അല്ലെങ്കിൽ എവിടെ ആക്രമണം നടത്തണം എന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത് അവിടെ ആക്രമിച്ച പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആദ്യഘട്ടത്തിൽ നടന്നത്.
ആ, പക്ഷേ ഒരു ചോദ്യം അവിടെ ഉയരുന്നത്, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് ഇന്ത്യ എന്തൊക്കെയാണോ ഉദ്ദേശിച്ചത് അതൊക്കെ നടന്നു. അതിനുശേഷമുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അവർക്ക് പല വിധത്തിലുള്ള, അവർ പല രീതിയിലുള്ള അവകാശവാദങ്ങളാണ് ഈ അടുത്ത സമയത്ത് കണ്ടത്. അവിടെ ആഹ്ലാദ ആഹ്ലാദം നിങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഒരുപാട് പേര് ആഹ്ലാദിച്ചുകൊണ്ട് റോഡിലിറങ്ങി, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട് വീഡിയോയിലൂടെ. അപ്പോൾ എന്താണ് നമുക്ക് പറയാനുള്ളത്?
അതെ അതെ തീർച്ചയായിട്ടും ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ വിഭാവനം ചെയ്തത് പാകിസ്ഥാൻ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ച് നശിപ്പിക്കുക. അതായത് കാണ്ഡഹാർ വിമാനറാഞ്ചൽ മുതൽ പുൽവാമ, ഈ അടുത്തിടയ്ക്ക് നടന്ന മുംബൈ ഭീകരാക്രമണം, ഇങ്ങനെ പലയിടങ്ങളിലും ഇന്ത്യയിലേക്ക് വന്ന തീവ്രവാദികളെ പരിശീലിപ്പിച്ച ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങൾ, ജെയ്ഷയുടെയും മറ്റും ലഷ്കറുടെയും മറ്റും തീവ്രവാദ കേന്ദ്രങ്ങൾ തെരഞ്ഞു പിടിച്ച് അവിടെ ബോംബിടുക എന്നായിരുന്നു ഒന്നാം ഘട്ടം. ഒന്നാം ഘട്ടം ആക്രമണത്തിന് ശേഷം നടന്ന ഡീബ്രീഫിൽ തന്നെ നമ്മൾ കൃത്യമായി പറയുകയുണ്ടായി, ഈ ആക്രമണം പാകിസ്ഥാൻ സൈന്യത്തിന് നേരെയോ പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിന് നേരെയോ അല്ല, പകരം തീവ്രവാദികൾക്കും തീവ്രവാദ കേന്ദ്രങ്ങൾക്കും എതിരെയാണെന്ന്. അതിനുശേഷം തന്നെ സൈന്യം വ്യക്തമാക്കിയിരുന്നു, നമ്മൾ വീണ്ടും ഇത് എസ്കൽ നമ്മുടെ സൈഡിൽ നിന്ന് എസ്കലേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ പാകിസ്ഥാൻ നമ്മുടെ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെയോ ആർമിയുടെ നേരെയോ ഏതെങ്കിലും രീതിയിൽ ആക്രമണം അഴിച്ചുവിടുകയാണെങ്കിൽ തിരിച്ചടിക്കും എന്ന് തന്നെയാണ്. ഒന്നാം ദിവസത്തെ ആക്രമണത്തിന് ശേഷം ഇന്ന് സൈന്യം പറഞ്ഞതുപോലെ അന്ന് രാത്രി പാകിസ്ഥാൻ നമ്മുടെ പഞ്ചാബിലും മറ്റ് സ്ഥലങ്ങളിലും ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. അതിന് പകരമായി അന്ന് രാത്രി തന്നെ പാകിസ്ഥാൻ്റെ വിവിധ കേന്ദ്രങ്ങളെ ആക്രമിക്കുകയും അവരുടെ റഡാറുകൾ, പ്രത്യേകിച്ച് വിമാനങ്ങളും നമ്മുടെ സൈനിക വിമാനങ്ങൾ ഇവിടുന്ന് പറന്നു വരുന്ന സമയത്ത് തിരിച്ചറിയാൻ സാധിക്കുന്ന ചില റഡാർ കേന്ദ്രങ്ങൾ പാകിസ്ഥാനിലുണ്ട്. അത്തരം കേന്ദ്രങ്ങളെ രണ്ടാം ദിവസം നമ്മുടെ സൈന്യം ലക്ഷ്യമിടുകയും അതിനെ തകർക്കുകയും ചെയ്തു. അതിനുശേഷം തൊട്ടടുത്ത ദിവസം വീണ്ടും പാകിസ്ഥാൻ കൂടുതൽ ശക്തമായി മിസൈലുകളും മറ്റ് ഡ്രോണുകളും ഒക്കെ ആയിട്ട് വീണ്ടും ആക്രമണം അഴിച്ചുവിട്ടു. ഇത്തവണ കൂടുതൽ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാൻ്റെ ആക്രമണം. അതുകൊണ്ട് തന്നെ ഇന്ത്യ അതെ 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 അതുകൊണ്ട് തന്നെ ഇനി ഇത്ര അടുത്ത തവണ കൂടുതൽ ശക്തമായി ആക്രമിക്കുകയും പാകിസ്ഥാൻ്റെ ഇത്തവണ പാകിസ്ഥാൻ്റെ ആർമി ബേസുകളെയും അവരുടെ എന്താ പറയുക വിമാനങ്ങൾ പറന്നുയരാൻ പറ്റുന്ന റൺവേകൾ ഇത്തരം സ്ഥലങ്ങളിലെയും ചില വീഡിയോകളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ജോ ജോഗ്രഫി, മലകളുടെ പൊസിഷൻ, മലയുടെ ചിത്രമൊക്കെ വെച്ച് മാച്ച് ചെയ്യുന്ന വെച്ചിട്ട് പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികളുടെ മുൻപിൽ വരെ ഇന്ത്യ മൂന്നാമത്തെ ദിവസം ബോംബിട്ടിട്ടുണ്ട് എന്ന കാര്യം, അല്ലെങ്കിൽ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്.
സൈനിക കേന്ദ്രങ്ങളെയും ആക്രമിച്ചു, സൈനിക കേന്ദ്രങ്ങളെയും നമ്മുടെ.
ഇതോടൊപ്പം തന്നെ അതായത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യൻ നേവി കറാച്ചിക്കടുത്തേക്ക് മാറുകയും കറാച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ ആക്രമിക്കാൻ പറ്റുന്ന രീതിയിൽ ഒഫൻസീവായിട്ട് തന്നെ അഗ്രസീവായിട്ടുള്ള പൊസിഷനിൽ ഇന്ത്യൻ നേവി നിലയുറപ്പിക്കുകയും ചെയ്തു. അതായത് നമ്മൾ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് സാധിച്ചെന്താണെന്ന് വെച്ചാൽ, ആദ്യം പറഞ്ഞതുപോലെ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു, പാകിസ്ഥാൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും കണ്ടെത്തുകയും നശിപ്പിക്കുകയും ചെയ്തു പല മിക്കയിടങ്ങളിലും. അതായത് മാത്രവുമല്ല നേവി ശക്തമായ രീതിയിലൊരു ആക്രമണത്തിന് തയ്യാറായി നിൽക്കുകയും ചെയ്തു. അതായത് വീണ്ടും പാകിസ്ഥാൻ ഈ പ്രശ്നം എസ്കലേറ്റ് ചെയ്യുകയാണെങ്കിൽ നാലാമത്തെയോ അഞ്ചാമത്തെയോ ദിവസങ്ങളിൽ ഇന്ത്യൻ എയർഫോഴ്സിന് പാകിസ്ഥാൻ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് കടന്നു പോകാനും ഇന്ത്യക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, ആണവായുധ കേന്ദ്രങ്ങൾ, അങ്ങനെ ഏത് സ്ഥലത്തും ആക്രമണം നടത്താൻ മാത്രം തയ്യാറായ രീതിയിൽ എയർഫോഴ്സും അതേപോലെ തന്നെ കറാച്ചി പോലുള്ള സ്ഥലങ്ങളിൽ ആക്രമിക്കാൻ പറ്റുന്ന രീതിയിൽ നേവിയും നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിലാണ് പാ അതായത് നമ്മൾ കൃത്യമായി ആലോചിക്കേണ്ട ഒരു കാര്യം, പാകിസ്ഥാൻ സൈന്യം അവരുടെ ഡി ജി എം ഒ നം നം ഇന്ത്യയെ വിളിക്കുകയും നമ്മുടെ ഡി ജി എം ഒയോട് വിളിച്ചിട്ട് വെടിനിർത്താൻ തയ്യാറാണ് എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം തൊട്ടേ ഇന്ത്യ പിന്തുടരുന്നൊരു പോളിസി, ഞങ്ങളുടെ ലക്ഷ്യം തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയായിരുന്നു, അത് ഞങ്ങൾ ആക്രമിച്ചു, ഇനി നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾക്ക് വെടിനിർത്താൻ സൗകര്യമുള്ളപ്പോൾ നിങ്ങൾ ഇനി ഇന്ത്യയുടെ ആക്രമണത്തിന് മുതിരില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഓക്കെ ആണെന്ന് മനസ്സിലാവുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്തേക്ക് വന്നോളൂ, നിർത്തിക്കൊള്ളാമെന്നായിരുന്നു ഇന്ത്യ പറഞ്ഞിരുന്നത്. അതിൻ്റെ ചെയ്തു, പാകിസ്ഥാൻ വന്നു, ഇന്ത്യ അത് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം വീണ്ടും ചില ഡ്രോൺ ആക്രമണങ്ങൾ, നമുക്കറിയില്ല അത് പൂർണ്ണമായും പാകിസ്ഥാൻ തന്നെ ചെയ്യുന്നതാണോ അതോ പാകിസ്ഥാൻ മിലിറ്ററിയുടെ ഏതെങ്കിലും റോഗ് എലമെൻറ്റ്സ് ചെയ്തതാണോ ഇന്നലെ എന്നൊന്നും വ്യക്തമല്ല. പക്ഷേ ഇന്ന് സൈന്യം വീണ്ടും വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യം, ഇന്ന് ഇന്നത്തെ ഡീബ്രീഫിൽ വളരെ കൃത്യമായി നാവികസേനാ മേധാവിയും നമ്മുടെ കരസേനാ മേധാവിയും പറഞ്ഞൊരു കാര്യമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചോ, ഇനി എന്താണ് നടപടി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ നേവി ഇപ്പോഴും കറാച്ചിക്ക് തൊട്ടടുത്ത് കറാച്ചിയിലെ ഏത് സ്ഥലങ്ങൾ വേണമെങ്കിലും ആക്രമിക്കാൻ പറ്റുന്ന രീതിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അത് പാകിസ്ഥാന് വ്യക്തമായൊരു താക്കീതാണ്. ഇത്തവണ വീണ്ടും ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണത്തിന് മുതിരുകയോ ഏതെങ്കിലും രീതിയിൽ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കുകയോ ചെയ്താൽ അടുത്ത ആക്രമണം ഉണ്ടാകുന്നത് നേവിയിൽ നിന്നാണ് എന്ന കാര്യം വളരെ കൃത്യമായി ഇന്ന് ഡീബ്രീഫിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇത് ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരെ നടന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ആണവായുധ ശക്തിക്ക് മേൽ ഇന്ന് വരെ ഇന്ന് വരെ എനിക്ക് തോന്നുന്നില്ല ആണവായുധമുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തിന് മേൽ മറ്റൊരു രാജ്യം പൂർണ്ണമായി ആക്രമണം നടത്തുകയും അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, അവരുടെ റഡാർ കേന്ദ്രങ്ങൾ, അവരുടെ തീ തീവ്രവാദ കേന്ദ്രങ്ങൾ അങ്ങനെ എല്ലാം നശിപ്പിച്ച് പൂർണ്ണമായും മേൽക്കോയ്മ നേടുന്ന രീതിയിലൊരു വിജയം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്.
പക്ഷേ അതിനുശേഷം, അതായത് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആ, പല ഉദ്ദേശിച്ച കാര്യങ്ങളും നടന്നില്ല എന്നൊക്കെ ആയിരുന്നു ആ, ഓൺലൈനിലും പല ആ, സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ ആ, പ്രതിപക്ഷത്തിൻ്റെ പല ആ, ആളുകളുമൊക്കെ പറഞ്ഞിരിക്കുന്നത്. ആ, അതായത് ഇന്ദിരാഗാന്ധി ആ, നേരത്തെ പാകിസ്ഥാനെ രണ്ടാക്കി, ഈ ഇപ്പോൾ മോ നരേന്ദ്രമോദിക്ക് രണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെയുള്ള ആരോപണം.
ഇത് ഇത് ശരിക്കും ചരിത്രത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു, യുദ്ധം, ഇതേ പറ്റിയിട്ടൊന്നും വ്യക്തമായ ധാരണയില്ലാത്ത ആളുകളാണ് ഇത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഞാനത് കണ്ടിരുന്നു. ചില ഈ അടുത്തിടയ്ക്ക് ബി ജെ പി വിട്ടുപോയ ചില രാഷ്ട്രീയക്കാർ, അങ്ങനെ അവർ നിയോ കൺവേർട്ടുകൾ, അത്തരം ആളുകളൊക്കെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കണ്ടിരുന്നു. പക്ഷേ ഇതിൻ്റെ വാസ്തവം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ ശശി തരൂർ അത് കൃത്യമായി പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും ലോകരാഷ്ട്രങ്ങളുടെ അവ സ്ഥിതി ഒന്നല്ല. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ ഒരു ആണവായുധ ശക്തി ആയിരുന്നില്ല. രണ്ട്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ പരസ്പരം സഹായിക്കാം എന്നൊരു കരാർ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കുന്നതിൽ ഇന്ത്യക്ക് പൂർണ്ണമായും സപ്പോർട്ട് തരാം എന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ അന്നത്തെ യു എസ് എസ് ആറിൻ്റെ പ്രസിഡൻറ്റ് ഒരു ഫാക്സ് അയച്ചിരുന്നു എന്ന കാര്യവും കുറച്ച് നാൾ മുമ്പ് വെളിയിൽ വന്നിരുന്നു. അപ്പം ഈ രീതിയിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യക്ക് വളരെ അനുകൂലമായൊരു സാഹചര്യമായിരുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചാണെങ്കിൽ പാകിസ്ഥാന് രണ്ട്, നമ്മൾ പലപ്പോഴും പറയുന്നത് ഇന്ത്യക്ക് രണ്ട് പോർമുഖങ്ങൾ തുറക്കേണ്ടി വന്നു എന്നാണ്. സത്യത്തിൽ ഇന്ത്യയേക്കാൾ കൂടുതൽ പാകിസ്ഥാനായിരുന്നു അവസരത്തിൽ ക്ഷീണിച്ചിരുന്നത്. കാരണം യു യുക്തിബാഹിനിയും മുക്തിബാഹിനിയും ഒരു വശത്തും മറുവശത്ത് ഇന്ത്യൻ സൈന്യവും മുക്തിബാഹിനിയെ സഹായിക്കാൻ ഇന്ത്യൻ സൈന്യവും കൂടി ഉണ്ടായിരുന്നു. രണ്ട് രണ്ട് സ്ഥലത്തുള്ള പോർമുഖങ്ങൾ പാകിസ്ഥാൻ തുറക്കേണ്ടി വന്നിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വരികയാണ്. അതുമാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ ഒരു സാമ്പത്തികമായി വലിയ വളർച്ചയൊന്നുമില്ലാത്ത ഒരു വലിയ സാമ്പത്തിക ശക്തിയൊന്നും ആയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രധാന ലക്ഷ്യം നമ്മുടെ രാജ്യത്തിൻ്റെ നിലവിലുള്ള സാമ്പത്തിക വളർച്ച, അതിൻ്റെ പുരോഗതി, ഇതൊക്കെ നിലനിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാര്യം. രണ്ട്, തീവ്രവാദികൾക്ക് കൃത്യമായ മറുപടി കൊടുക്കുക. മൂന്ന്, ഇനി അങ്ങോട്ടുള്ള കാലം എന്താണ് തീവ്രവാദത്തിനെതിരെ ഇന്ത്യയുടെ നിലപാട് എന്ന് വ്യക്തമായ സൂചന കൊടുക്കുക. ഇങ്ങനെ ചില കാര്യങ്ങളാണ് ഇത്തവണ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പാകിസ്ഥാനിലെ ആക്രമിക്കുമ്പോൾ ഇന്ത്യക്ക് മുമ്പിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്ഥിതിഗതികൾ വളരെ വ്യത്യസ്തമായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് വേറൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കൃത്യമായ ഒരു കാലഘടന പറയുകയാണെങ്കിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശ്, അതായത് അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിൽ അവിടെ അവിടെ വള അവിടെ ഉണ്ട് അവിടെ വളർന്നു വന്ന സ്വാതന്ത്ര്യ സമരത്തിനെതിരെ അവർ അതിശക്തമായ ആക്രമണം തുടങ്ങുകയുണ്ടായി. ആ ആക്രമണത്തിൽ ലക്ഷക്കണക്കിന്, ഒരുപക്ഷെ കോടി എന്ന് പറയാവുന്ന അത്ര തന്നെ ഒരു കോടിക്ക് മുകളിൽ അഭയാർത്ഥികൾ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയുണ്ടായി. അത് ഇന്ത്യക്ക് മേൽ കൊണ്ടുവന്ന എന്ന ഒരു എന്താണ് വലിയൊരു സമ്മർദ്ദമായിരുന്നു. ആ സമ്മർദ്ദത്തിൽ ഇന്ത്യ പാശ്ചാത്യ ശക്തികളെയും അമേരിക്ക തുടങ്ങിയ ശക്തികളോടൊക്കെ എങ്ങനെയെങ്കിലും സഹായിക്കണം എന്നൊക്കെ ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞെങ്കിലും ആരും അന്ന് ഇന്ത്യയുടെ കൂടെ നിൽക്കാൻ തയ്യാറായിരുന്നില്ല.
ആ സമയത്ത് ഇന്ദിരാഗാന്ധി മനേക് ഷായോട് ഇന്ത്യക്ക് പാകിസ്ഥാനെ ആക്രമിക്കാമോ എന്ന് ചോദിക്കുകയും അന്ന് മനേക് ഷാ പറ്റില്ല, സൈന്യത്തെ തയ്യാറാവണം എന്ന് പറയുകയും ചെയ്തു. ഈ സംഭവം നടക്കുന്നത് ഏപ്രിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഏപ്രിൽ. അതിനുശേഷം ഓഗസ്റ്റിൽ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുമായിട്ട് പരസ്പരം സഹായിക്കാം എന്നൊരു കരാറിൽ ഒപ്പുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മാസത്തിൽ പാകിസ്ഥാൻ ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ തുടങ്ങുകയും നമ്മുടെ എയർ ബേസുകൾ ആക്രമിക്കുകയും ചെയ്തു. അതായത് ഇന്ത്യ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടിട്ടാണ് അവർ ചെയ്തത്. ഈ അവസരത്തിൽ ഇന്ത്യക്ക് വേറൊരു മാർഗവുമില്ലായിരുന്നു യുദ്ധം പ്രഖ്യാപിക്കുകയല്ലാതെ. യുദ്ധം തുടങ്ങിയതിന് ശേഷവും രണ്ട് സ്ഥലങ്ങളിലായിരുന്നു യുദ്ധം നടക്കുന്നത്. ഒന്ന് കിഴക്കൻ പാകിസ്ഥാനിൽ ബംഗ്ലാദേശ്, അത് മുക്തിബാഹിനിയുമായി ചേർന്നിട്ട് മറുവശത്ത് ഇവിടെയും. അന്ന് ഈ യുദ്ധം നടക്കുന്ന സമയത്ത് കുറേ പാകിസ്ഥാൻ ആർമി നമ്മുടെ സൈന്യം അതിശക്തമായി ആക്രമിക്കുകയും ശരിക്കും സൈന്യം, സൈന്യത്തിൻ്റെ നേതൃശക്തിയും എല്ലാം തന്നെ വളരെ മികച്ച രീതിയിൽ കോർഡിനേറ്റ് ചെയ്യുകയും പാകിസ്ഥാനെ മിക്കയിടങ്ങളിലും പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിലൊക്കെ ഏകദേശം പതിമൂവായിരത്തിലേറെ സ്ക്വയർ കിലോമീറ്റർ ഭൂമി ഇന്ത്യൻ പട്ടാളം പിടിച്ചെടുക്കുകയുണ്ടായി. അതേപോലെ തന്നെ നമുക്ക് ചില ഭൂമി പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തു, പാകിസ്ഥാൻ പിടിച്ചെടുക്കുകയും ചെയ്തു ആ അവസരത്തിൽ. ഏകദേശം ഈ ഒരു സമയത്തോട് കൂടിയിട്ട് തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ സൈനികർ ഇന്ത്യയുടെ കയ്യിൽ മുമ്പിൽ കീഴടങ്ങുകയും അൻപത്തിനാലോളം ഇന്ത്യൻ സൈനികർ പാകിസ്ഥാൻ്റെ കസ്റ്റഡിയിലാകുകയും ചെയ്തു. ഈ ഒരു അവസരത്തിലാണ് ആ സമയത്ത് പലരും പറയുകയുണ്ടായി, അന്ന് ഇന്ദിരാഗാന്ധിയോട് വെടിനിർത്താൻ പറഞ്ഞിട്ട് ഇന്ദിരാഗാന്ധി കേട്ടില്ല എന്ന്. അതിൻ്റെ കാരണം അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാനുള്ള യാതൊരു അവസ്ഥയിലും ആയിരുന്നില്ല ഇന്ത്യ. കാരണം ഈ ഇന്ത്യക്ക് നേരെ വരുന്ന ഏതൊരു ആക്രമണവും സോവിയറ്റ് യൂണിയൻ തടുക്കും എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അത്തരം സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അത് മാത്രമല്ല സോവിയറ്റ് യൂണിയൻ അത് മാത്രമല്ല അത് മാത്രമല്ല അമേരിക്ക പറയുന്നത് കേട്ട് നിൽക്കാൻ അന്ന് പറ്റില്ലല്ലോ. കാര്യം സോവിയറ്റ് യൂണിയൻ്റെ സൈഡിലല്ലേ ഇന്ത്യ നിൽക്കുന്നത്.
അതെ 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 സോ സോവിയറ്റ് യൂണിയൻ നിരുപാധിക പിന്തുണയായിരുന്നു ഇന്ത്യക്ക് യുദ്ധത്തിൽ കൊടുത്തിരുന്നത്. അതായിരുന്നല്ലോ പറഞ്ഞത്, ഇന്ത്യയോട് ഇവിടെ നിർത്താതെ പാക് അധീന കാശ്മീർ കൂടി കൈയടക്കൂ എന്നായിരുന്നു സോവിയറ്റ് യൂണിയൻ ഇന്ദിരാഗാന്ധിക്ക് ഫാക്സ് സന്ദേശം അയച്ചത്, സർവ്വ പിന്തുണയും ഉണ്ട് എന്ന്. പക്ഷേ ഇന്ദിരാഗാന്ധി അതിന് തയ്യാറായില്ല. പാക് അധീന കാശ്മീർ എന്തുകൊണ്ട് ഇന്ദിരാഗാന്ധി അന്ന് പിടിച്ചെടുത്തില്ല എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. കാരണം സോവിയറ്റ് യൂണിയൻ സഹായിക്കുമായിരുന്നു. അങ്ങനെയാണ് ഒരു കരാർ കരാർ ഒപ്പിടുന്നതിലേക്ക് ഇന്ത്യ പോവുകയും അവിടെ നിന്ന് സംഭവിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ പാകിസ്ഥാനുമായി ഇന്ത്യ കരാർ ഒപ്പിട്ടു, ഷിംല കരാർ. ഈ കരാർ പ്രകാരം സത്യത്തിൽ ഇന്ത്യക്ക് യാതൊരു നേട്ടവും ഈ കരാറിലൊന്നും ഉണ്ടാകു ഉണ്ടായില്ല. ഇന്ത്യ പിടിച്ച് പിടിച്ചു വെച്ച പാകിസ്ഥാൻ സൈന്യത്തെ വിട്ടുകൊടുത്തു. ഇന്ത്യ പതിമൂവായിരം സ്ക്വയർ കിലോമീറ്റർ ഭൂമി പിടിച്ചെടുത്തത് വിട്ടുകൊടുത്തു. പക്ഷേ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന അൻപത്തിനാല് ഇന്ത്യൻ സൈനികർക്ക് അവർക്ക് എന്ത് സംഭവിച്ചുവെന്നോ അവരെക്കുറിച്ചിട്ട് യാതൊരു വിവരവും ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിന് ശേഷം ആർക്കും ആരും അറിഞ്ഞിട്ടില്ല.
പലരും അവരെ പാകിസ്ഥാൻ ജയിലുകളിൽ കണ്ടു എന്ന റിപ്പോർട്ടുകൾ പലതും വെളിയിൽ വന്നിട്ടുണ്ട് വർഷങ്ങൾക്ക് ശേഷം. പക്ഷെ അതായത് അവരൊക്കെ പാകിസ്ഥാൻ ജയിലുകളിൽ നരകിച്ച് മരിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. അതേപോലെ തന്നെ പാകിസ്ഥാൻ അന്ന് പിടിച്ചെടുത്ത ഇന്ത്യയുടെ ജമ്മുവിലെ കുറച്ച് പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങൾ പാകിസ്ഥാൻ വിട്ടുകൊടു തരികയും ചെയ്തില്ല. ചുരുക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സൈന്യം നേടിയ വലിയൊരു വിജയം ഇന്ത്യയുടെ അന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് അതിനെ ഹാൻഡിൽ ചെയ്യാനും അത് ഒരു രാഷ്ട്രീയ വിജയമാക്കി മാറ്റുക, അതായത് പാകിസ്ഥാനെ കാശ്മീർ തിരിച്ചു കിട്ടുക, അല്ലെങ്കിൽ നിയന്ത്രണ രേഖയിൽ മാറ്റങ്ങൾ വരുത്തുക, ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്ന കാര്യത്തിൽ ഇന്ത്യയുടെ അന്നത്തെ രാഷ്ട്രീയ നേതൃത്വം, പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇനിയും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേസിലേക്ക് വന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായൊരു സാഹചര്യമാണെന്ന്. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യ ഇങ്ങനെ ഒരു ആക്രമണത്തിന് മുതിരുമ്പോൾ ഇന്ത്യക്ക് യാതൊരു സഖ്യകക്ഷിയും ഉണ്ടായിരുന്നില്ല. ഇന്ത്യ ഇന്ത്യയുടെ മാത്രം തീരുമാനത്തിലായിരുന്നു. രണ്ട്, പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ ശക്തിയാണ്. പാകിസ്ഥാനെ സഹായിക്കാൻ തുർക്കി, ചൈന അങ്ങനെ തുടങ്ങിയ പല രാജ്യങ്ങളുമുണ്ട്. ഈ അവസരത്തിൽ ഇന്ത്യയുടെ തീരുമാനം ഇന്ത്യയുടേത് മാത്രമാണ്. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ വിജയമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരൊറ്റ വിദേശ രാജ്യങ്ങളും, അമേരിക്കയോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനോ അടക്കമുള്ള ഒരു വിദേശ രാജ്യങ്ങളോ വിദേശ ശക്തികളോ ഇന്ത്യ ചെയ്തത് ശരിയായില്ലെന്നോ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ പാകിസ്ഥാനെ ആക്രമിച്ചുകൊണ്ട് ഇന്ത്യക്ക് നേരെ എന്തെങ്കിലും രീതിയിലുള്ള ഉപരോധമോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ചെയ്യുമോ എന്നും അത്തരത്തിലുള്ള യാതൊരു സമീപനവും മറ്റു രാജ്യങ്ങളിലൊന്നും ഉണ്ടായില്ല. മാത്രവുമല്ല, അവരൊക്കെ ഇന്ത്യയോട് പറഞ്ഞത് പാകിസ്ഥാനെ ആക്രമിക്കാനുള്ള അർഹത നിങ്ങൾക്കുണ്ട്, നിങ്ങൾ എന്താണെന്ന് വെച്ച് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് അത് കൃത്യമായി പറഞ്ഞാണ് ഇന്ത്യക്ക് ഇന്ത്യക്ക് അത് തിരിച്ച് തങ്ങൾ നേരിട്ട ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കാനുള്ള ബാധ്യത ഇന്ത്യക്കുണ്ട്, ഇന്ത്യ അത് ചെയ്യട്ടെ എന്നുള്ള രീതിയിലായിരുന്നു വിദേശ മാധ്യമങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളൊക്കെ ഇന്ത്യയോട് ഈ കാര്യത്തിൽ പെരുമാറിക്കൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഇതിലെ ഈ ഒരു രണ്ട് കാര്യങ്ങളെ രണ്ട് കാലഘട്ടത്തെ തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം ഇന്ത്യ സാമ്പത്തികമായി തകരുകയുണ്ടായി. നെക്സ്റ്റ് അടുത്ത രണ്ട് വർഷത്തിൽ ഇന്ത്യയുടെ ജി ഡി പി കൂപ്പുകുത്തി. Five point five five point six G D P ഉണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലുണ്ടായിരുന്ന ഇന്ത്യ അടുത്തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നോടുകൂടി ഇന്ത്യയുടെ G D P one point six four ആകുകയും എഴുപത്തിരണ്ടിൽ മൈനസ് പോയിൻറ്റ് ഫൈവ് സിക്സ് ആയി മാറുകയും ചെയ്തു ഇന്ത്യയുടെ ജി ഡി പി. ഇതൊരു വലിയ തിരിച്ചടിയായിരുന്നു. ഈ ഇതോടുകൂടിയിട്ട് എഴുപത്തിരണ്ടില് ഈ രീതിയിൽ സാമ്പത്തിക നമ്മുടെ സാമ്പത്തിക ശേഷി കുപ്പുകുത്തിയോടുകൂടിയിട്ട് ഇൻഫ്ലേഷൻ, വർദ്ധിച്ച ടാക്സ്, അതുമാത്രമല്ല ഇന്ദിരാഗാന്ധി ഉടൻ തന്നെ അവരുടെ എന്താ പറയുക ദേശവൽക്കരണം ഗംഭീരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി. പ്രൈവറ്റ് സ്ഥാപനങ്ങളെ പിടിച്ചെടുക്കുകയും അതൊക്കെ നാഷണലൈസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ എതിർപ്പ് രൂക്ഷമാവുന്നു, മിസ കൊണ്ടുവരുന്നു, അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നു. ചുരുക്കത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ഇന്ത്യൻ പട്ടാളം ഇന്ന് വരെ ചരിത്രം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വിജയങ്ങളൊന്നായിരുന്നു ഇന്ത്യൻ പട്ടാളവും ഒരു രാജ്യം എന്നുള്ള നിലയിൽ നമ്മൾ പാകിസ്ഥാൻ മേൽ നേടിയത്. പാകിസ്ഥാനെ പിളർത്തി ബംഗ്ലാദേശിനെ മോചിപ്പിച്ചു. അങ്ങനെ ഒരു വലിയ വിജയത്തിന് ശേഷം ഇതിൻ്റെ അന്തിമ ഫലം നമ്മൾ എടുക്കുമ്പോൾ മൂവായിരത്തഞ്ഞൂറ് പട്ടാളക്കാർ മരിച്ചു. ഏകദേശം വലിയൊരു തുക നമ്മുടെ സാമ്പത്തിക സാമ്പത്തിക ബാധ്യത നേരിടേണ്ടി വന്നു. അതിനുശേഷം രാജ്യം കടുത്ത പട്ടിണിയിലേക്കും അസംതൃപ്തിയിലേക്കും പിന്നെ അടിയന്തരാവസ്ഥയിലേക്കും കൂപ്പൂത്തി എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യൻ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ അനന്തരഫലം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി നേടിക്കൊണ്ടായി. അതുമാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതിനും ഇനി അങ്ങോട്ട് പാകിസ്ഥാൻ്റെ മേൽ രണ്ട് രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ് ഇന്ത്യക്ക് ചെലുത്താൻ പറ്റുന്നത്. ഒന്ന്, സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കി. അതായത് ഏത് നിമിഷവും പാകിസ്ഥാന് മേൽ ഈ ഒരു കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്താൻ പറ്റും. കാരണം പാകിസ്ഥാൻ്റെ കൃഷി, പാകിസ്ഥാനിലെ ജലസേചനം, സർവ്വ കാര്യങ്ങളും സിന്ധു നദിയിലെ ജ വെള്ളത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഇനി വരുന്ന സമയങ്ങളിൽ നെഗോഷിയേഷന് വേണ്ടിയിട്ട് ടേബിളിലേക്ക് പാകിസ്ഥാൻ എത്തും, അവർക്ക് എത്താതിരിക്കാൻ പറ്റില്ല. അന്ന് ഇന്ത്യക്ക് നേടാൻ പറ്റാതിരുന്നത്, അതായത് പതിമൂവായിരം സൈനികരെയോ അല്ല തൊണ്ണൂറ്റി മൂവായിരം സൈനികരെയോ പതിമൂവായിരം സ്ക്വയർ കിലോമീറ്റർ ഭൂമിയോ വെച്ച് അന്ന് പാകിസ്ഥാൻ അന്ന് ഇന്ത്യക്ക് നേടാൻ സാധിക്കാതിരുന്ന പലതും സിന്ധു നദീജല കരാറ് വെച്ചിട്ട് തീർച്ചയായും ഇന്ത്യക്ക് നേടാൻ സാധിക്കും. ഒന്ന്. രണ്ട്, ഇന്ത്യ ഇത്തവണ വളരെ കൃത്യമായ മാർഗനിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇന്ത്യക്ക് നേരെ വരുന്ന ഏതൊരു തീവ്രവാദി ആക്രമണവും രാജ്യത്തിന് മേൽ വരുന്ന യുദ്ധമായി പരിഗണിച്ച് തിരിച്ചടിക്കും എന്നാണ്. അതായത് ഇനിയും ഇന്ത്യയിൽ പൊട്ടുന്ന ഓരോ ബോംബിനും പാകിസ്ഥാൻ്റെ തീവ്രവാദ കേന്ദ്രങ്ങളിൽ മിസൈലുകൾ പതിക്കും എന്ന കാര്യവും വളരെ കൃത്യമായി ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിന് ശേഷം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നേടി. അതുമാത്രവുമല്ല, വർഷങ്ങളായി ഇന്ത്യ പാകിസ്ഥാന് ചെയ്തു കൊടുത്തിരുന്ന സഹായം എന്നുള്ള നിലയിൽ എൺപത് ശതമാനത്തിൽ കൂടുതൽ വെള്ളമാണ് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത്. അത് നിർത്തലാക്കുകയും അതൊരു ഇനിയൊരു നെഗോഷിയേഷന് വേണ്ടിയിട്ടുള്ള ചിപ്പാക്കി ഉപയോഗിക്കാനും ഇനി വരുന്ന ഭീകരാക്രമണത്തിനെതിരെ എന്ത് ചെയ്യും എന്ന് കൃത്യമായി ഒരു പദ്ധതി തയ്യാറാക്കാനും ഒക്കെ സാധിച്ചു. അതായത് ഏത് നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കോൺഫ്ലിക്റ്റ് വലിയൊരു വിജയമാണ് ഇന്ത്യക്ക്.
ആ, ആ, നമ്മുടെ വ്യോമാക്രമണം, അതായത് ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ ആ, ആ, പോർവിമാനങ്ങൾ ഉപയോഗിച്ചായിരിക്കുമല്ലോ ആക്രമണം നടത്തിയത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ, നമുക്ക് നഷ്ടങ്ങൾ ആ, ഉണ്ടായി, അല്ലെങ്കിൽ ആ, നമ്മുടെ ഫൈറ്റർ ജെറ്റുകൾ അടിച്ചിട്ടു എന്നൊക്കെ പാകിസ്ഥാൻ്റെ അവകാശവാദങ്ങളുണ്ട്. എന്തു തോന്നുന്നു?
അല്ല, ഇന്ന് ഇന്ന് സൈന്യത്തിൻ്റെ ഡീബ്രീഫിൽ അതേപ്പറ്റിയിട്ട് ചോദ്യം ഉണ്ടായിരുന്നു. കൃത്യമായി സൈന്യം നൽകിയ മറുപടി, നമ്മുടെ ഒരു പൈലറ്റിന് പോലും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ യുദ്ധ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് രണ്ട് വശത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. പാകിസ്ഥാൻ നമ്മുടെ വിമാനങ്ങൾ വീണതിനെ പറ്റിയോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും നഷ്ടം ഉണ്ടായതിനെ പറ്റിയോ മാത്രമല്ല, പാകിസ്ഥാൻ്റെ വശത്ത് നിന്ന് വീണ വിമാനങ്ങളെക്കുറിച്ചിട്ടും സൈന്യം പ്രതികരിക്കുകയുണ്ടായില്ല. കാരണം കൃത്യമായൊരു ഡേറ്റ ഇതിലൊന്നും ലഭ്യമല്ല. ഒന്ന്. രണ്ട്, എന്താണ് സംഭവിച്ചത് എന്ന് അനലൈസ് ചെയ്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായി പുറത്തുവിടേണ്ട സമയത്ത് സൈന്യം ഇത് പുറത്തുവിടും. നിലവിൽ എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. കാരണം നമ്മുടെ ഒരു സൈനികന്, നമ്മുടെ ഒരു പൈലറ്റിന് പോലും ഈ ഇത്ര വലിയൊരു ആക്രമണം നടത്തിയിട്ട് ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഇനി എന്തായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഈ പാകിസ്ഥാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുമോ? ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
പാകിസ്ഥാൻ ഇന്ന് വരെ, അതായത് പാകിസ്ഥാൻ്റെ പാഠപുസ്തകങ്ങൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, എഴുപത്തൊന്ന്, തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് ഈ വർഷങ്ങളിലൊക്കെ പാകിസ്ഥാൻ വലിയ വിജയമാണ് ഇന്ത്യക്ക് നേരെ നേടിയിരിക്കുന്നത്. മിക്കവാറും കഴിഞ്ഞ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പും അവർ വിജയിച്ച് കാണാനാണ് സാധ്യത പാകിസ്ഥാനിലെ പത്രങ്ങളും പുസ്തകങ്ങളൊക്കെ നോക്കിയാൽ. അപ്പം അവരിതും അവരുടെ വിജയമാണ് എന്നുള്ള രീതിയിലാണ് ആഘോഷിക്കുന്നത്. പക്ഷേ ഈ സീസ് ഫയറും അവർ ലംഘിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇത്തവണ ഇന്ത്യ വളരെ ശക്തമായ മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ അറിയാവുന്നൊരു കാര്യം, ഇന്ത്യക്ക് വേണമെങ്കിൽ, ഇന്ത്യൻ എയർഫോഴ്സിന് വേണമെങ്കിൽ കയറി ലാഹോറിലോ കറാച്ചിയിലോ അല്ലെങ്കിൽ റാവൽപിണ്ടിയിലോ ഒക്കെ ആക്രമിക്കാൻ പറ്റുന്ന രീതിയിൽ പാകിസ്ഥാൻ്റെ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഇന്ത്യ തകർത്തിട്ടുണ്ട് എന്ന കാര്യം വളരെ കൃത്യമാണ്. അതായത് ഇനി അടുത്തൊരു രണ്ട് വർഷത്തേക്ക് പാകിസ്ഥാൻ്റെ സൈഡിൽ നിന്നുണ്ടാകുന്ന ഏത് പ്രകോപനത്തിനും ശക്തമായ മറുപടി കൊടുക്കാൻ ഇന്ത്യക്ക് സാധിക്കും. എന്താണ് അവരുടെ വീക്ക് പോയിന്റ്, എന്താണ് സ്ട്രോങ് പോയിന്റ്, ഇതൊക്കെ വളരെ കൃത്യമായി നമുക്കറിയാം. മാത്രമല്ല, ഇന്ത്യൻ നേവി നിലവിൽ നിൽക്കുന്ന അഗ്രസീവ് പൊസിഷനിൽ നിന്ന് എപ്പോഴാണ് പിന്നോട്ട് മാറാൻ പോകുന്നതെന്ന കാര്യവും പറഞ്ഞിട്ടില്ല. അതായത് കുറേ കാലം ഇന്ത്യൻ നേവി അവിടെ തന്നെ ഉണ്ടാവും. ഏറ്റവും പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ വീക്ക് സ്പോട്ടാണ്. കാര്യം എയർഫോഴ്സ് കുറേയൊക്കെ പാകിസ്ഥാൻ്റെ കയ്യിലും വിമാനങ്ങളും കുറച്ച് സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ നേവിക്ക് മുമ്പിൽ യാതൊരു രീതിയിലും പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വലിയൊരു ഭയം കറാച്ചിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്ന ഇന്ത്യയുടെ ആക്രമണമായിരിക്കും. പിന്നെ ഇനി എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം നമുക്ക് ഊഹിക്കാവുന്നത് പാലസ്തീൻ ഇസ്രായേൽ വിഷയം പോലെ ഒരു പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ വിഷയവും വരുന്ന വർഷങ്ങളിൽ മാറിയേക്കാം. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും പാകിസ്ഥാനിൽ നിന്ന് വരുന്ന തീവ്രവാദികൾ എവിടെയെങ്കിലും ഇന്ത്യക്കുള്ളിൽ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ എത്ര സുരക്ഷ കൃത്യമാക്കിയെന്ന് പറഞ്ഞാലും ഒന്നോ രണ്ടോ ആളുകൾക്ക് നുഴഞ്ഞു കയറാനും എവിടെയെങ്കിലുമൊക്കെ ബോംബ് പൊട്ടിക്കാനോ അല്ലെങ്കിൽ തോക്കെടുത്തുകൊണ്ട് വെടിവെക്കാനൊക്കെ സാധിക്കും. ആ സമയത്ത് ഇസ്രായേൽ പാലസ്തീനിലേക്ക് ചെയ്യുന്നത് പോലെ ഇന്ത്യ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും പാലസ്തീനിൽ അവിടുത്തെ കുട്ടികളെ മേക്കപ്പ് ഒക്കെ ഇട്ട് രക്തമൊക്കെ പുരട്ടി മേക്കപ്പ് ഒക്കെ ഇട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രദർശിക്കുന്നത് പോലെ വരും കാലങ്ങളിൽ പാകിസ്ഥാനും പ്രദർശിപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതോടുകൂടിയിട്ട് പാകിസ്ഥാൻ എന്നൊരു രാജ്യം വർഷങ്ങളായി ഞങ്ങൾ ഒരു ആണവായുധ ശക്തിയാണ്, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ ഇന്ത്യയെ തീർത്ത് കളയും, ഇത്തരം വാചാടോപങ്ങൾ ഇതോടുകൂടി അവസാനിച്ചു എന്ന് വേണം കരുതാൻ. ഇന്ത്യക്ക് കൃത്യമായി പാകിസ്ഥാൻ്റെ ശക്തി മനസ്സിലായി, എവിടെ ആക്രമിക്കണം എന്ന് മനസ്സിലായി, എങ്ങനെ ആക്രമിക്കണം എന്ന് മനസ്സിലായി. അത്ര വലിയൊരു വിജയവും നേടിയതിനു ശേഷം ഇനി എന്താണെന്ന് നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. കാര്യം ഈ കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ ഇന്ത്യയുടെ പ്ലേ ബുക്ക് വളരെ കൃത്യമായിരുന്നു. എന്ത്, എങ്ങനെ, എപ്പോൾ ചെയ്യണം, ഏത് രീതിയിൽ ആക്രമിക്കണം, എവിടെ ആക്രമിക്കണം, എത്ര പ്രിസൈസായി ആക്രമിക്കണം, അതിലേതൊക്കെ വെളിയിൽ വിടണം, എങ്ങനെ വെളിയിൽ വിടണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ ഇന്ന് കാണുന്ന പല കാര്യങ്ങളും, ഇന്നത്തെ ദിവസങ്ങൾ കാണുന്ന പലതും കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായിട്ട് പാകിസ്ഥാൻ മീഡിയ അവരുടെ പത്രങ്ങളിലും അവരുടെ യൂട്യൂബ് ചാനലുകളിലും ഒക്കെ പ്രചരിപ്പിക്കുന്നതാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ് ഈ ഒരു ആ പാകിസ്ഥാൻ ആക്രമണം തുടങ്ങിയതിന് ശേഷം ഉടൻ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തൊരു കാര്യം, പല പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകളും ഇന്ത്യയിൽ നിരോധിക്കുകയായിരുന്നു. ആ ചാനലുകളൊക്കെ വി പി എൻ ഒക്കെ വെച്ചിട്ട് നമുക്ക് അക്സസ് ചെയ്ത് കാണാൻ സാധിക്കും. ഞാൻ ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ കുറച്ച് പാകിസ്ഥാൻ ചാനലുകൾ കണ്ടിരുന്നു. ആ കണ്ടിരുന്ന പല കാര്യങ്ങളുമാണ് ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെടുത്ത് പ്രചരിപ്പിക്കുന്നത്. അതിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, പാകിസ്ഥാൻ ആർമിയും അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യം അവതരിപ്പിച്ച അവരുടെ വിജയത്തെക്കുറിച്ചിട്ടുള്ള ഒരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനും ഇന്ത്യ ഇന്ന് അവതരിപ്പിച്ചത് തമ്മിലുള്ള പ്രധാന വ്യത്യാസമാണ്. പാകിസ്ഥാൻ്റെ പ്രസൻറ്റേഷൻ വേണമെങ്കിൽ ഇത് അതിൻ്റെ ഇമേജുകൾ ഒന്നോ രണ്ടോ ഇതിൽ കാണിക്കാവുന്നതാണ്. കാണിച്ചാൽ നമുക്ക് മനസ്സിലാകും അത് എത്ര ഫാബ്രിക്കേറ്റഡ് ആണെന്ന്. ഇന്ത്യയുടെ പതിനാല് റാഫേലുകൾ ഒരു സൈഡിൽ നിരന്നു നിൽക്കുന്നു, പാകിസ്ഥാൻ്റെ വിമാനങ്ങൾ നിരന്നു നിൽക്കുന്നു. എങ്ങനെയാണ് പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചത്? ഇങ്ങനെ ഒരു നമുക്ക് മനസ്സിലാകും ഒരു രാജ്യവും അവരുടെ സൈനിക രഹസ്യങ്ങൾ കാണിക്കാത്തതുപോലെ ഒരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ, അവരുടെ ശക്തി കേന്ദ്രങ്ങൾ, അവരുടെ വിമാനങ്ങൾ, ഇത്ര വിമാനങ്ങൾ ഇന്ത്യ ആക്രമിക്കുന്ന സമയത്ത് അന്തരീക്ഷത്തിലുണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് പഞ്ചാബിൽ വരെ പോയി, പാക് പഞ്ചാബിൽ വരെ പോയി ഇന്ത്യൻ സൈന്യം ആക്രമിച്ചത്? കൃത്യമായി ഇന്ത്യ എന്നതിൻ്റെ വീഡിയോ അടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ ഇന്നലെ കാണിച്ച പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ അതാണ് ഇന്ന് പലരും പാകിസ്ഥാൻ്റെ പി ആർ വർക്ക്, പാകിസ്ഥാൻ കൂടുതൽ കാര്യങ്ങൾ കാണിച്ചു എന്നൊക്കെ പറയുന്നത്. അത് പച്ചക്കള്ളമാണെന്ന് നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. ഒരു എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പാകിസ്ഥാൻ്റെ പ്രസൻറ്റേഷൻ ഒരു car car sales salesman car വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത് പോലൊരു പ്രസൻറ്റേഷനും ഇന്ത്യയുടേത് വളരെ കൃത്യമായി ഡേറ്റ വെച്ചിട്ട്, അതായത് പാകിസ്ഥാൻ ഒരു ഡേറ്റയും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവരൊരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ വെച്ചിട്ടൊരു കഥ പറഞ്ഞു. ഇന്ത്യ എവിടെ എങ്ങനെ പ്ലാൻ ചെയ്തു, എങ്ങനെ എക്സിക്യൂട്ട് ചെയ്തു അടക്കമുള്ള മുഴുവൻ വിവരങ്ങളാണ് പുറത്തുവിട്ടത്.
അ- അ- അതല്ലേലും നമുക്ക് ഇപ്പോൾ ഇന്ത്യ ആദ്യം മുതൽ തന്നെ ഒരു യുദ്ധത്തിന് എന്നുള്ള രീതിയിൽ ഇന്ത്യ ഒരിക്കലും പറഞ്ഞിരുന്നില്ല. അതായത് ഒരു എസ്കലേഷൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ ഉദ്ദേശിച്ചിരുന്നത് ഇന്ത്യൻ ആ, മണ്ണിൽ വന്ന് ആ, ഭീകരപ്രവർത്തനം ചെയ്ത ഭീകരവാദികളുടെ ആസ്ഥാനങ്ങൾ നശിപ്പിക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായി ചെയ്യുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആ, നിങ്ങൾ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, നിങ്ങൾ നിർത്തിയാൽ ആ, നിങ്ങൾക്ക് നല്ലത്, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് കൃത്യമായി ചെയ്തത്. അത് തന്നെയാണ് എല്ലാ ആ, നമ്മുടെ ഡിബ്രീഫിങ്ങിലും പറഞ്ഞുകൊണ്ടിരുന്നതും ഇന്ന് നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥന്മാർ വ്യക്തമാക്കിയത്.
അല്ല, തീർച്ചയായിട്ടും അത് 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 തന്നെയാണ് ആദ്യം മുതൽ സൈന്യം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഒൻപത് കേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോൾ ന- നമ്മുടെ ആ, നമ്മുടെ പ്ലാനിങ്, എക്സിക്യൂഷൻ ഇതൊക്കെ മികച്ചതായിരുന്നെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ അനാവശ്യമായി അനവസരത്തിൽ, അതായത് ഇന്ത്യ ഒൻപതിടത്ത് ആക്രമിച്ചപ്പോൾ തൊള്ളായിരം ഇടത്ത് ആക്രമിച്ചു, ഇരുന്നൂറ്റൻപത്താറ് ബോംബിട്ടു, ഇന്ത്യൻ സൈന്യം അഫ്ഗാനിസ്ഥാൻ അതിർത്തി വരെ എത്തി, ഇത്തരം ആ, മാധ്യമ തള്ളുകൾ പ്രത്യേക നമ്മുടെ മലയാള മാധ്യമങ്ങളും ആ, നമ്മുടെ ഹിന്ദി മാധ്യമങ്ങളും ഇംഗ്ലീഷ് മാധ്യമങ്ങളും ആരും പിന്നിലായിരുന്നില്ല. ഈ ക- അത് ദേശാഭിമാനി വരെ ഇന്ത്യ കറാച്ചി പിടിച്ചെടുത്തു എന്ന് കഴിഞ്ഞ ദിവസം ന്യൂസ് കൊടുത്തിരുന്നത് കണ്ടു. അപ്പോൾ ഇത്തരം മാധ്യമ സംസ്കാരം ആ, നിയന്ത്രിക്കുക എന്നുള്ളൊരു പ്രധാന കാര്യമാണ്. നമ്മുടെ സൈന്യം ചെയ്ത കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളിലെത്തിക്കുക എന്നുള്ളതിനപ്പുറം, അല്ലെങ്കിൽ സൈന്യം പുറത്തുവിടുന്ന കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളിലെത്തിക്കുക എന്നുള്ളതിനപ്പുറം, ഇത്തരം കഥകൾ മെനയുകയും ജനങ്ങളുടെ ഉള്ളിൽ അമിത പ്രതീക്ഷകൾ ഉണ്ടാക്കുകയും നമ്മുടെ ഒരു ലക്ഷ്യം തന്നെ മാറിപ്പോകുന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തത് നമ്മുടെ മാധ്യമങ്ങളാണ്. എന്തായാലും ഇന്നത്തെ ഡീബ്രീഫോട് കൂടിയിട്ട് ഇക്കാര്യത്തിലൊരു തീരുമാനമാവുകയും കൃത്യമായി എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് നടന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ജനങ്ങളെത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കാം.
ആ, അതായത് ഇപ്പോൾ ഒരു ആ, അല്ലെങ്കിൽ ഒരു ഫുൾ സ്കെയിൽ വാർ എന്ന് പറയുന്നത് അത്ര ആ, നിസ്സാരമായ സംഗതിയൊന്നുമല്ല. ആ, എന്തായാലും ഇന്ത്യ എന്താണോ ഉദ്ദേശിച്ചത് അത് നേടിക്കഴിഞ്ഞു, അതിൽ യാതൊരു സംശയവുമില്ല. ആ, എന്തായാലും വളരെ നന്ദി ശ്രീ രഞ്ജിത്ത്, ആ, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഇങ്ങനെയൊരു ചർച്ചയിൽ വന്നതിന്.